ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ ചെടികൾ പരിചയപ്പെടുത്തി തരാമെന്ന് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഓമനകളായ രണ്ട് മീനുകളെ. പിന്നെ ഇവിടെ എൻ്റെ മോൺസ്റ്ററ പ്ലാന്റ് ഉണ്ട് കേട്ടോ. അപ്പം ഇത് ഏത് വെറൈറ്റി ആണെന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് രണ്ട് തൈകളുണ്ട്, അത് പിടിച്ച് നല്ല ലീഫൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇത് ആ ടേബിളിൽ ഞാൻ പൊട്ടിയ രണ്ട് കപ്പുണ്ടായിരുന്നു കേട്ടോ, ചെറിയ കപ്പുകൾ. അതിൽ ഞാൻ പെന്നിവേട്ട്, നന്നായി വളർന്ന പെന്നിവേട്ട് ഞാൻ കട്ട് ചെയ്ത് അതിൽ വെള്ളത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടേബിളിൽ ഞാൻ ഇത്രയും സാധനങ്ങളാണ് വെച്ചേക്കണേ. പിന്നെ ബൈബിളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. തൊട്ടടുത്തായിട്ട് ഒരു ജനലുണ്ട് കേട്ടോ. അപ്പോൾ ആ ജനലിൽ എൻ്റെ കയ്യിലുള്ള ഏറ്റവും ചെറിയൊരു പോട്ടെന്ന് പറഞ്ഞാൽ ഈ ഒരു പോട്ടാണ് കേട്ടോ. അതിൽ ഞാൻ ഫേൺ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നല്ല രീതിക്ക് രണ്ട് ലീഫൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വളരുന്നത് ഭയങ്കര സ്ലോയിലാണ് വളരുന്നത്. പിന്നെ ഞാൻ നട്ടതിൻ്റെ എന്തെങ്കിലും പ്രശ്നമാണോന്നറിയില്ല, സ്ലോ ആയിട്ടാണ് ആ രണ്ട് ലീഫും വന്നത്. പിന്നെ എൻ്റെ കയ്യിലൊരു സീസറിൻ്റെ ബോട്ടിലുണ്ടായിരുന്നു, അതിൽ പോത്തോസ് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രീതിക്ക് അതിൽ വേരൊക്കെ ഇറങ്ങുന്നുണ്ട്. പിന്നെ ഹാങ് ചെയ്തിടാൻ പറ്റിയ നല്ല ബെസ്റ്റായിട്ടുള്ള ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് ഇത് കേട്ടോ. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. അപ്പം ഇതൊരു എന്താ പറയുക, ഈ ഒരു ബോട്ടിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ വാഷിംഗ് പൗഡറൊക്കെ അതിൻ്റെ ലിക്വിഡ് ഉണ്ടല്ലോ, ആ ലിക്വിഡിൻ്റെ ഒരു ബോട്ടിലാണ്. അത് മുറിച്ചിട്ട് ഞാൻ വെച്ചാണ്. അപ്പോൾ ഈ കാണുന്ന മേലെ ഇരിക്കുന്ന ബോട്ടിലും സ്റ്റീഫൻ ഷൈൻ്റെ ഒക്കെ ബോട്ടിൽ അത് മുറിച്ചിട്ട് ഞാനതിൽ ഈ ഒരു പ്ലാന്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഹാങ് ചെയ്തിടുന്ന നമ്മളെല്ലായിടത്തും ഉണ്ടാവല്ലോ ടർട്ടിൽ വൈൻ എന്ന് പറഞ്ഞിട്ട്, അത് നല്ല രീതിക്ക് വരുന്നുണ്ട്. പിന്നെ ഇത് നമ്മളുടെ ഉപ്പും കുരുമുളക് പൊടിയൊക്കെ വെക്കുന്ന ചെറിയൊരു ഇതുണ്ടല്ലോ, നമ്മൾ ടേലൊക്കെ വെക്കുന്ന ടേബിളിലൊക്കെ വെക്കുന്ന ആ ഇതിൽ. അപ്പോൾ അതിൽ ഞാൻ ചെറിയ രണ്ട് ബോട്ടിൽ വെച്ചിട്ട് നമ്മുടെ പോത്തോസ് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു നല്ല അടിപൊളി കുപ്പിയിൽ ഞാൻ ഈ ഒരു പ്ലാന്റും പോത്തോസും വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചെറിയൊരു പലക ഉണ്ടായിരുന്നു, അതിൽ ഞാൻ ഇതുപോലെ ചെറിയൊരു കയറിട്ട് ഇങ്ങനെ ആണിയിൽ തൂക്കിയിട്ടിട്ട് അതിൽ നമ്മുടെ സ്പൈഡർ പ്ലാന്റ് ഉണ്ടല്ലോ അത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു ഇതാണ് കേട്ടോ പോട്ടാണ്, അതിൽ ഞാൻ സ്പൈഡർ പ്ലാന്റ് വെച്ചിട്ടുണ്ട്. പിന്നെ തൊട്ടിപ്പുറത്തായിട്ടാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്ന ആ ഒരു മീഷോന്ന് വാങ്ങിയിട്ടുള്ള ഓർഗനൈസർ കേട്ടോ. ഇതാണ് ആ പറഞ്ഞ സാധനം. അപ്പോൾ അതിൽ ഞാൻ ഇപ്പം എൻ്റെ കുറച്ച് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇത് വാങ്ങുവാണെങ്കിൽ നല്ല ബെസ്റ്റായിട്ടുള്ള ഒരു ഓർഗനൈസറാണ്. മീഷോയിലെ ലിങ്ക് ഉണ്ടെങ്കിൽ ഞാൻ നോക്കിയിട്ടിടാം. അപ്പം ഒന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കൂ കേട്ടോ. അതെന്ന് പറഞ്ഞാൽ ഞാൻ പണ്ട് മക്കൾ കുഞ്ഞായിരുന്നപ്പോൾ അവരെ മരുന്നും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചൊരു ഓർഗനൈസറായിരുന്നു. പിന്നെ ഞാൻ അതിൽ മുളക് പൊടി മല്ലിപ്പൊടി അങ്ങനെയൊക്കെ വെക്കുന്ന ഒരു ഇതാക്കി വെച്ചു കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ ചെടിയാണ് വെക്കണേ. അപ്പോൾ ഈ കാണുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ ഇതുണ്ടല്ലോ മുളക് കൊണ്ടുണ്ടാക്കിയ പുട്ടുകുറ്റി, അതിൻ്റെ ഇതാണ് കേട്ടോ. അപ്പോൾ അത് വേണ്ടാണ്ട് ഉപേക്ഷിച്ചപ്പോൾ ഞാനതിൽ ഇത് നമ്മുടെ മണി പ്ലാന്റ് വെച്ചതാണ്. ഒരു കുപ്പി മുറിച്ചിട്ട് അതിൽ വെള്ളം ഒഴിച്ചിട്ടാണ് അതിലിറക്കി വെച്ചതാണ് കേട്ടോ. പിന്നെ ബ്ലാക്ക് CC plant ഉണ്ട്, അത് നന്നായി പിടിച്ച് വരുന്നുണ്ട്. അത് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തൊട്ടടുത്തായിട്ട് പിന്നെ നമ്മുടെ കാക്ടസ് വർഗത്തിൽപ്പെട്ട ക്രിസ്മസ് കാക്ടസ് ഉണ്ടല്ലോ, അത് പുതിയ പുതിയ ലീഫുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ ഈ ഒരു പ്ലാന്റ്, എനിക്ക് പേരെനിക്കറിയില്ല, അതിലും പുതിയ പുതിയ ലീഫൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ചെടി കേട്ടോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിൽ നല്ല പൂവ്, ആ ഒരു കളർ കോമ്പിനേഷനിൽ ആ ഒരു റെഡ് പൂവ് നല്ല ഭംഗിയാണ്. പിന്നെ നമ്മുടെ നിയോൺ പോത്തോസ്. ഇത്രയാണ് ഞാൻ ഈ ഒരു ഓർഗനൈസറിൽ വെച്ചത് കേട്ടോ. അപ്പോൾ ആ ഒരു വൈറ്റിൽ ഒരു ബ്ലാക്ക് കളറിലുള്ള പോട്ട് വെക്കുമ്പോൾ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് താഴെയായിട്ട് 4 ചക്രം കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റാനും ഷിഫ്റ്റ് ചെയ്യാനൊക്കെ എളുപ്പമാണ് കേട്ടോ, വലിച്ചുകൊണ്ട് പോകാൻ. ഞാനിപ്പോൾ ചെടിയൊക്കെ നനയ്ക്കാനുള്ള ദിവസം 2 ദിവസം കൂടുമ്പോഴാണ് കേട്ടോ അത് ഞാൻ വലിച്ചുകൊണ്ട് നമ്മുടെ അടുക്കളയിലേക്ക് കൊണ്ടുപോയി അവിടെ നിന്നാണ് നനയ്ക്കുക. പിന്നെ അതേ ഈ ഒരു തൊട്ടടുത്തായിട്ടുള്ള ഈ ഒരു വലിയൊരു പോട്ടിൽ ഞാൻ ഈ ഒരു ചെടി വെച്ചിട്ടുണ്ട്. തൊട്ടപ്പുറത്തായിട്ട് ഈ ഒരു ചെടിയും വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നല്ല രസമാണ് കണ്ടാൽ, ഒറിജിനൽ പ്ലാന്റ് ആണെന്ന് തോന്നൂല കേട്ടോ. അപ്പം അത് അവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പം മഴയായതുകൊണ്ട് പരമാവധി ഞാൻ അകത്തുള്ള ചെടികളൊക്കെ പുറത്തുള്ള ചെടികളൊക്കെ അകത്തേക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നോക്കുന്നത്. പിന്നെ ഞാൻ ഈ ഒരു ചെടിയുടെ പേരും എനിക്കറിയില്ല. ഇവിടെ ഇരിക്കുന്ന പകുതി ചെടികളുടെ പേര് എനിക്കറിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതവിടെ ഉണ്ട്. അതിന് ചെറിയ ചെറിയ ലീഫും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ ശംഖുപുഷ്പം ഉണ്ടല്ലോ, നീല ശംഖുപുഷ്പം ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് വൈറ്റ് ശംഖുപുഷ്പമാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു തൈ കിട്ടിയപ്പോൾ ഞാൻ അവിടെ കൊണ്ട് നട്ടതാണ്. അതിൽ ചെറിയൊരു വടിയൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഓർക്കിഡാണ്. അപ്പം അത് ഞാൻ അതേപോലത്തെ ഒരു വലിയൊരു പോട്ടിൽ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പിടിക്കുമെന്നൊക്കെ നോക്കണം, അതവിടെ ഉണ്ട്. പിന്നെ ഇത് നമ്മളുടെ കലാഞ്ചിയാണ്. അപ്പം ഇതെല്ലാം ഞാൻ കട്ട് ചെയ്ത് വെച്ച് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പം ഇത് കുറ്റിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഞാനത് കട്ട് ചെയ്തു. കട്ട് ചെയ്തതിൻ്റെ ബാക്കിയൊക്കെ ഞാൻ എല്ലാ ചെടിച്ചട്ടിയുടെയും ചുവട്ടിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്, പിടിക്കട്ടെ. പിന്നെ ഈ കാണുന്നത് നമ്മുടെ ബോൾസാണ് കേട്ടോ. ഇത് ഒന്നിലും ശരിക്കും പറഞ്ഞാൽ ഒന്നിലും പൂവിട്ടിട്ടില്ല. ഇതിന് ഫെർട്ടിലൈസറൊക്കെ ഉപയോഗിക്കാനുള്ള സമയമായി കേട്ടോ. ഇപ്പം ഇങ്ങനെ മാത്രം നിന്നിട്ട് കാര്യമില്ല. പിന്നെ ഇതെൻ്റെ അടുത്തുള്ളതാണ്, എനിക്ക് പരിചയമുള്ള ഒരാൾ എനിക്ക് തന്നതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ അത്. ഇതും അതേപോലെ കലഞ്ചിയാണ്. ആ വെട്ടിയ കഷ്ണങ്ങളാണ് ഞാനിങ്ങനെ ഓരോ പോട്ടിലും വെച്ചേക്കണത് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ എൻജോയ് പോത്തോസ്. അതിൻ്റെ എല്ലാം നട്ടിട്ട് എല്ലാം പിടിച്ചു കേട്ടോ. പുതിയ പുതിയ ലീഫുകളൊക്കെ നിറയെ വന്നു തുടങ്ങി. പിന്നെ ഇത് മോൻ നട്ടതാണ്. ഇത് നമ്മുടെ പെന്നി വേട്ട. അത് ഞാൻ വെള്ളത്തിലും മണ്ണിലുമായിട്ട് വെച്ചിട്ട് പിടിക്കാത്തത് കണ്ടിട്ട് ഞാൻ തിരിച്ച് പിന്നെയും മണ്ണിലേക്ക് വെച്ച് നോക്കിയതാണ് കേട്ടോ, പിടിക്കുമോ ഇല്ലയോ എന്നറിയാൻ. പിന്നെ ഇത് നമ്മുടെ സ്നേക്ക് പ്ലാന്റ് ഉണ്ടല്ലോ, ചെറിയ സൈസുള്ള അതും പിടിച്ചു. ഇത് നമ്മുടെ ബോൾസാണ്. ഇതൊരു ഓറഞ്ച് കളറുള്ള പൂവാണ് കേട്ടോ. പിന്നെ നമ്മുടെ പെന്നിവേട്ടുണ്ട്.
പിന്നെ ദാ ഈ ഒരു ലീഫി പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ലീഫ് ദാ ഈ ഒരു ഷേപ്പിലാണ് ഉണ്ടാവുക. പിന്നെയുള്ളതാണ് അതാ ഈ ഒരു ചെടി കേട്ടോ. എനിക്ക് ഈ ചെടി ഭയങ്കര ഇഷ്ടമാണ്. അതിൻ്റെ ആ ഇലയുടെ ഷേപ്പും പിന്നെ അതിൻ്റെ ആ ഇലയിൽ ഡോട്ടായിട്ടുള്ള നല്ല രസമാണ്. കുറേ കിളിപ്പുകളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇത് എൻ്റെ റോസാ ചെടിയാണ് കേട്ടോ. ഇത് കാണുന്ന പോലെ തന്നെയാണ് ചെറിയ ചെറിയ പൂക്കൾ, ഏറ്റവും ചെറിയ പൂക്കളുണ്ടാകുന്ന ഒരു റോസാ ചെടിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇവിടെ നമ്മൾ രണ്ട് സൈഡിലായിട്ട് ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ രണ്ട് ചെടി നല്ല ബുഷിയായിട്ട് വരുന്നുണ്ട്, അതവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കലാഞ്ചി ഇതും ഞാൻ വെട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടുന്നതിൻ്റെയൊക്കെ ഞാൻ ഓരോരോ ചട്ടിയിലായിട്ട് എന്താ കിട്ടുന്നത് അതവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിടിച്ച് കഴിയുമ്പോൾ മാറ്റാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലെല്ലാം ഇതൊക്കെ അതേപോലെ നിൽക്കുകയാണ്. അപ്പോൾ പൂവൊന്നും ഉണ്ടാകുന്നില്ല കേട്ടോ. അപ്പോൾ ഇനി അതിൽ വളമൊക്കെ ഇട്ട് കൊടുക്കണം, എന്നാൽ മാത്രമേ അത് പൂവ് ഇട്ടുള്ളൂ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഇതാണ് സ്പൈഡർ പ്ലാന്റ് ആണ് കേട്ടോ. നമ്മുടെ ഈ കടയിലൊക്കെ കറി നമ്മൾ പാഴ്സൽ വാങ്ങൂലേ, ആ ഒരു ബോട്ടിൽ വെച്ചതാണ് കേട്ടോ. പിന്നെ ഈ ഒരു പ്ലാന്റ്, ഇതിൻ്റെ ഒന്നും പേര് എനിക്കറിയില്ല കേട്ടോ. പിന്നെ നേരത്തെ നമ്മൾ കണ്ടതാണ്. ഇത് ഞാൻ നമ്മുടെ ബോട്ടിൽ മുറിച്ചിട്ട് ഞാൻ അതിൽ വെച്ചതാണ് കേട്ടോ. അതും പിടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇത് എൻ്റെ വീട്ടിൽ നിന്ന് നമ്മുടെ ലവ് ബേർഡ്സ് കിളിയുടെ ഒക്കെ ചട്ടി ഉണ്ടല്ലോ, ആ ഒരു ചട്ടിയിൽ കൊണ്ട് നട്ടതാണ്. അതും അവിടെ പിടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ അലോവേര അതും നന്നായി പിടിച്ചു കേട്ടോ. ചെറിയ ഒരു ബേബി പ്ലാന്റ് ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. പിന്നെ നേരത്തെ കണ്ട ആ ഒരു റോസ് തന്നെയാണ് കേട്ടോ സെയിം. അത് ഇതിൽ ചെറിയ മുട്ടൊക്കെ വന്നു, 2-3 പൂവൊക്കെ ഇട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെയും പൂവിടുന്നുണ്ട്. ഇത് നമ്മുടെ ചൈനീസ് ബോൾസ് എന്ന് പറഞ്ഞ് അതാണ്. പിന്നെ ഈ ചെടി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ചെടിയാണ് കേട്ടോ. ഇത് നമുക്ക് കുറച്ച് വലിയ ഒരു ട്രെയിലൊക്കെ സെറ്റ് ചെയ്യാൻ നല്ല അടിപൊളി ചെടിയാണ്. ഇതിങ്ങനെ കുത്തി കൊടുക്കുകയാണെങ്കിൽ വളർന്നു വരുമ്പോൾ നല്ല ബുഷിയായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതെൻ്റെ സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. നട്ടത് ഇവിടെയാണെങ്കിലും കിളിപ്പ് വന്നത് കവറ് പൊട്ടി അതിൻ്റെ സൈഡിൽ കൂടെയാണ് വന്നത് കേട്ടോ. പിന്നെ എൻ്റെ ഈ ഒരു പ്ലാന്റ്, പിന്നെ സ്പൈഡർ പ്ലാന്റ് അതിന്നൊക്കെ ചെറിയ ഇതേപോലെ വന്നിട്ട് ബേബി പ്ലാന്റൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. പിന്നെ ഇത് എൻ്റെ ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ സാധാ പോത്തോസ് ഉണ്ടല്ലോ, അത് നട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ കുറേ വള്ളിയായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ ഇതേപോലെ വരുമ്പോൾ നമ്മൾ ആ ഒരു പോട്ടിലേക്ക് പുറത്തേക്ക് ഇടാതെ ആ പോട്ടിലേക്ക് തന്നെയായിട്ട് ഇറക്കി വെച്ച് കൊടുക്കുക കേട്ടോ. ചുറ്റി വെച്ച് കൊടുക്കുക. അപ്പോൾ നല്ല ബുഷിയായിട്ട് വരും കേട്ടോ. ഇത്രയാണ് എൻ്റെ ചെടികൾ. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും എനിക്ക് പറയാൻ അറിയില്ലെങ്കിലും ഞാൻ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി അതിന് വളവും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കണം. പിന്നെ ഇത് ഞാൻ നമ്മുടെ നെറ്റുണ്ടല്ലോ, ബാക്കി വരുന്ന കമ്പി കൊണ്ടുള്ള നെറ്റ്, അത് ഞാൻ റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതിൽ മണ്ണിട്ടിട്ട് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ബിയർ ബോട്ടിലിൽ ഞാൻ നമ്മുടെ മണി പ്ലാന്റ് വെച്ചതാണ്. നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നുണ്ട്. ഇതിപ്പോൾ താഴേക്ക് തൂങ്ങി വരികയാണ് കേട്ടോ. ഇപ്പം നമുക്ക് ഇതുപോലെ താഴേക്ക് തൂക്കിയിട്ടുണ്ടെങ്കിൽ ആക്കാം, ഇല്ലെങ്കിൽ നമുക്ക് കട്ട് ചെയ്താ കേട്ടോ. ഇത് നല്ല ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്. നമുക്ക് കണ്ടാലറിയാം കേട്ടോ, അത്യാവശ്യം നല്ല വേരുകൾ വരുന്നുണ്ട് കേട്ടോ. അപ്പം നന്നായി മണി പ്ലാന്റ് വളരുന്നില്ല എന്ന് പറയുന്നവരാണെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരാഴ്ച കൂടുമ്പോൾ ബോട്ടിൽ കഴുകുക. ഒന്നോ രണ്ടോ ആഴ്ച കൂടുമ്പം ബോട്ടിൽ കഴുകുക. എന്നിട്ട് കുപ്പിയും ഒക്കെ നന്നായി കഴുകുക കേട്ടോ. വെള്ളം മാറ്റി കൊടുക്കുക. പിന്നെ വെള്ളം തീരുന്നതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇവിടെ ഞാൻ എൻ്റെ കറിവേപ്പിലയൊക്കെ വെച്ചിട്ടുണ്ട്. അത് ഞാൻ കട്ട് ചെയ്തതായിരുന്നു കേട്ടോ. ഇപ്പോൾ പുതിയ ലീഫൊക്കെ വന്നു തുടങ്ങി. പിന്നെ അതിൽ നമ്മുടെ നീലക്കൊടുവേലി നട്ടിട്ടുണ്ട്, പിടിച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ആന്തൂറിയുണ്ട്, പിന്നെ നമ്മുടെ മല്ലിപ്പൂവിൻ്റെ ഉണ്ട്. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത തൊട്ട സൈഡിൽ തന്നെയായിട്ട് മാവുണ്ട് കേട്ടോ. നിറയെ മാങ്ങയുണ്ട്. നമ്മൾ പറിച്ച് പഴുപ്പിക്കുന്ന ആ ഒരു ടൈപ്പ് മാങ്ങയാണ്. അപ്പോൾ താഴെ ഭാഗത്തുണ്ടായിരുന്നതൊക്കെ നമ്മുടെ വീടിൻ്റെ ഓണർ വന്ന് അവർ പറിച്ചായിരുന്നു. പിന്നെ നമ്മളോട് ബാക്കി പറിച്ചോ എന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. രണ്ട് മൂന്നെണ്ണമൊക്കെ ഇങ്ങനെ കേട് വന്നു പോയി. അപ്പം അതങ്ങനെ നല്ല മാങ്ങയാണ് കേട്ടോ. അപ്പോൾ പഴുപ്പിക്കണം എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഞാൻ തക്കാളീൻ്റെ ചെടി നട്ടിട്ടുണ്ട് കേട്ടോ. നിറയെ പൂവിട്ടിട്ടുണ്ട്, കായ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ചെറിയ തക്കാളി ഉണ്ടല്ലോ, നമ്മളെ മണിത്തക്കാളി പോലത്തെ തക്കാളിയാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പോലത്തെ തക്കാളിയല്ല ഉണ്ടോ, അതേപോലെ അങ്ങനെ തക്കാളികൾ കായ്ച്ച് വരുന്നുണ്ട് കേട്ടോ നിറയെ. അപ്പം അതിൻ്റെ തന്നെ കുറേ ഞാൻ വീടിന് ചുറ്റും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നട്ടു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുമ്പളത്തിൻ്റെ തൈയാണ് കേട്ടോ. അത് ഞാൻ ആ ഒരു മാവിലേക്ക് കയറ്റി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാനിവിടെ ഈ വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ ഇത്രയൊക്കെ ചെയ്തതാണ് കേട്ടോ. അപ്പം ഇവിടെ അത്യാവശ്യം നടാനും പിടിക്കാനൊക്കെ സ്ഥലമുള്ളതുകൊണ്ട് അങ്ങനെ ചെയ്തു. ഇത് കണ്ടില്ലേ, എൻ്റെ പയറിൽ അത്യാവശ്യം നല്ലോണം പയർ വരുന്നുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് ഇതൊരു പന്തൽ പോലെ കെട്ടിക്കൊടുക്കുമായിരുന്നെങ്കിൽ ഇതിൽ നന്നായിട്ട് പയറുണ്ടാവുമായിരുന്നു. എന്നിട്ട് കുറച്ച് വളം കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നെങ്കിൽ നല്ലോണം ഉണ്ടാവുമായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെയാണ് എൻ്റെ ചെടി വിശേഷങ്ങൾ. അപ്പം ഇഷ്ടപ്പെട്ടാലൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.